നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട പൊന്നുമക്കളോട് ചോദിക്കണം, മോനെ, ഉമ്മിച്ചി മരിച്ചു കഴിഞ്ഞാൽ, വാപ്പി മരിച്ചു കഴിഞ്ഞാൽ മോന് ഉമ്മന്റെയും ഉപ്പന്റെയൊക്കെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുമോ? എന്റെ മോൻക്ക് മയ്യത്ത് നിസ്കരിക്കാൻ അറിയോ എന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. ഓരോ ഉമ്മമാരും ഓരോ വാപ്പമാരും മക്കളോട് അങ്ങനെ ചോദിക്കുന്നത് നന്നായിരിക്കും. ഒരു ചിലപ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയില്ല, പടച്ചോനെ, ഇന്ന് എന്റെ ഉമ്മച്ചിയും പാപ്പച്ചിയും ഒന്നും പഠിപ്പിച്ചില്ല മുമ്പേ എന്ന് പറയുമ്പോൾ അതിന്റെ മുഴുവൻ തെറ്റും നമ്മൾ പേറേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ മക്കൾക്ക് മയ്യത്ത് നിസ്കരിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതിനുള്ള സംവിധാനം നമ്മൾ കണ്ടെത്തി കൊടുക്കണം. ഫാത്തിഹ ഓതാൻ അറിയാത്ത എത്രയോ മക്കളുണ്ട്. ഈ വീഡിയോ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, എന്റെ ശബ്ദം ഇങ്ങനെ ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, പടച്ചോനെ, ഞാനെങ്ങാനും മരണപ്പെട്ടു പോയ എനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ എന്റെ മക്കൾക്കറിയോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്റെ ചാരത്ത് വന്നൊരു ഫാത്തിഹ ഓതി ഇതിന്റെ പ്രതിഫലം എന്റെ ഉമ്മാക്ക് കൊടുക്കണേ എന്ന് പറയാൻ എന്റെ മകനെ അറിയോ എന്ന് നമ്മുടെ മക്കളെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.